കോഴിക്കോട് കുറ്റിക്കാട്ടൂറാണ് ഹൈദരാലിയും ഭാര്യ സൈനബയും താമസിച്ചിരുന്നത്. ഹൈദരാലിക്ക് അറുപത്തിമൂന്ന് വയസ്സും സൈനബയ്ക്ക് അൻപത്തിയേഴ് വയസ്സുമുണ്ട് പ്രായം. ഇവർക്ക് മക്കളൊന്നുമില്ല. ഈ ഹൈദരാലി ഒരു പ്രൈവറ്റ് കമ്പനിയിലെ സെക്യൂരിറ്റി സ്റ്റാഫാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇയാൾ ഗൾഫിലായിരുന്നു. പിന്നീട് ഗൾഫ് ജീവിതമൊക്കെ അവസാനിപ്പിച്ച് ആരോഗ്യ പ്രശ്നങ്ങളാൽ മതിയാക്കി ഇയാൾ നാട്ടിലെത്തിയതാണ്. അതിനുശേഷമാണ് ഈ സെക്യൂരിറ്റി ജോലി കിട്ടിയത്. ഗൾഫിലൊക്കെ ജോലി ചെയ്ത ആളാണെങ്കിലും ഇവർക്ക് സ്വന്തമായിട്ട് ഒരു വീട് പോലും ഇല്ല. ഇപ്പോൾ ഇവർ താമസിക്കുന്നത് ഒരു വാടക വീട്ടിലാണ്. വാടക വീടിൻ്റെ ഓണർ മുഹമ്മദും അതിൻ്റെ കുറച്ച് അപ്പുറത്ത് തന്നെയാണ് താമസം. സൈനബയും വീട്ടിൽ വെറുതെ ഇരിക്കാനൊന്നും തയ്യാറല്ല. അവർ ഒരു പർദ്ദ കടയിൽ ജോലി നോക്കുന്നുണ്ട്. മക്കളില്ലാത്ത വിഷമമൊക്കെ ഇവർക്കിടയിൽ നല്ല പ്രായത്തിൽ നല്ലോണം ഉണ്ടായിരുന്നു. പിന്നീട് അവരത് മറക്കാനും തുടങ്ങി. ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും എന്ന രീതിയിലായി ഇവരുടെ ജീവിതം. പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നുമില്ലാതെ വളരെ തൃപ്തികരമായ ജീവിതവുമായി ഇവരിങ്ങനെ മുന്നോട്ട് പോകുകയാണ്. അങ്ങനെ ഒരു ദിവസം, അതൊരു ഞായറാഴ്ചയായിരുന്നു, ഹൈദരാലി കടയിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവുകയാണ്. ആ സമയത്ത് സൈനബ അടുക്കളയിൽ ജോലിയിലാണ്. കടയിൽ പോയി ഇറച്ചിയും പലചരക്ക് സാധനങ്ങളും എല്ലാം വാങ്ങി ഹൈദരാലി വീടെത്തി. വീടെത്തിയപ്പോൾ അയാൾ അവിടെ കണ്ട ആ കാഴ്ച വളരെ ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. എന്തായിരിക്കും ഹൈദരാലി ആ വീട്ടിൽ കണ്ട കാഴ്ച? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ഈ സൈനബയെ പറ്റി പറയുകയാണെങ്കിൽ ഹൈദരാലി ആയ കാലത്ത് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട പണം മുഴുവൻ സൈനബ നാട്ടിൽ സ്വർണം വാങ്ങിയാണ് സമ്പാദിച്ചു വെച്ചത്. അപ്പോഴെല്ലാം ഒരു കേറിക്കിടക്കാടം വാങ്ങിക്കണമെന്ന് ഹൈദരാലി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അയാൾ ആ പൈസ മുഴുവനും ഭാര്യയ്ക്കിങ്ങനെ അയച്ചു കൊടുക്കുകയാണ്. പക്ഷെ സൈനബയ്ക്ക് സ്വന്തമായിട്ടൊരു വീട് എന്നൊരു ചിന്തയും താല്പര്യവും ഒന്നും ഉണ്ടായിരുന്നില്ല. ഭർത്താവ് അയച്ചു കൊടുക്കുന്ന പണം സ്വർണമാക്കി മാറ്റാനാണ് ആ സ്ത്രീക്കിഷ്ടം. അങ്ങനെ പോകയാണ് ഹൈദരാലിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതും അയാൾ അങ്ങനെ ഗൾഫ് ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വരുന്നതും. അപ്പോഴും ഈ ഭാര്യ പറയുന്നുണ്ട് നാട്ടിലേക്ക് വരണ്ട, കുറച്ചുകൂടെ അവിടെ പിടിച്ചു നിൽക്കാൻ. പക്ഷേ അയാൾ അത് മനസ്സിലാക്കാതെ അയാൾ ആ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ വരികയാണ്, സുഖമില്ലാത്തത് കാരണം. നാട്ടിൽ വരുമ്പോൾ അയാളുടെ മനസ്സിൽ ഭാര്യ വാങ്ങിക്കൂട്ടിയ ആഭരണങ്ങളൊക്കെ വിറ്റ് സ്വന്തമായിട്ട് ഒരു വീട് എന്നൊരു സ്വപ്നമാണ്. നാട്ടിലെത്തിയ ഭർത്താവ് അപ്പോൾ അവിടെ കാണുന്നത് ശരീരം നിറച്ചും സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇങ്ങനെ വാരി അണിഞ്ഞു നടക്കുന്ന ഭാര്യയാണ്. ഈ ആഭരണങ്ങൾ വിറ്റ് നമുക്കൊരു വീട് വാങ്ങാമെന്നായി ഹൈദരാലി. പക്ഷേ ഹൈദരാലിയുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റി. സൈനബ അമ്പിലും വില്ലിലും അടുത്തില്ല.
ഹൈദരാലി പിന്നീട് സെക്യൂരിറ്റിയായിട്ട് ഒരു പ്രൈവറ്റ് കമ്പനിയിലും കയറി. പിന്നീട് ഗൾഫിൽ നിന്നും അയച്ചു കൊടുക്കുന്നത് പോലത്തെ വരുമാനമൊന്നും സൈനബയുടെ കയ്യിലിങ്ങനെ വന്നു ചേരുന്നുമില്ല. സൈനബയ്ക്ക് ആകെ ഇങ്ങനെ അസ്വസ്ഥതയാവുകയാണ്. സൈനബ പർദ്ദ കടയിൽ ജോലിക്ക് പോകുന്ന സമയത്ത് ഈ ആഭരണങ്ങളൊക്കെ ഊരി ബാഗിലിട്ടുകൊണ്ടാണ് നടക്കുന്നത്. മാത്രമല്ല, ഹൈദരാലി നാട്ടിൽ വന്ന ശേഷം സൈനബ പഴയ ആർഭാടത്തിൽ തന്നെ ജീവിക്കണമെന്നുള്ള ഒരു ശാഠ്യം പിടിക്കുകയാണ്. എന്നാൽ സെക്യൂരിറ്റിയായിട്ട് ജോലിക്ക് പോകുന്ന അയാൾക്ക് ആ പണ്ടത്തെ പോലത്തെ ഒരു പകർപ്പോടെ ഇവരെ നോക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കവെയാണ് ഭാര്യയിൽ പല പല മാറ്റങ്ങൾ ഹൈദരാലി ശ്രദ്ധിക്കുന്നത്. പോകെ പോകെയുള്ള ഭാര്യയുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും അടിമുടി മാറ്റങ്ങളാണ് പിന്നെ അയാൾ കണ്ടു തുടങ്ങുന്നത്. ഇതൊക്കെ ഇവർ തമ്മിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴക്കിനും കാരണമായി. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനഞ്ചിന് രാവിലെ ഹൈദരാലി, അതൊരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് ഇറച്ചിയും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് മാർക്കറ്റിലേക്ക് പോകുന്നത്. അയാൾ ഒരു മണിക്കൂറിന് ശേഷം മാർക്കറ്റിൽ നിന്നും എല്ലാ സാധനങ്ങളും വാങ്ങി വീട്ടിലെത്തി. തിരിച്ചെത്തി അയാൾ കാണുന്നത് വീട് അടച്ചുപൂട്ടിയിട്ടിരിക്കുകയാണ്. എന്നാലും ഹൈദരാലി വീടിൻ്റെ ചുറ്റും നടന്ന് സൈനബയെ വിളിച്ചുകൊണ്ട് നടന്നു. കാരണം ഈ വീടിനോട് ചേർന്ന് കുറച്ച് പുരയിടമൊക്കെ ഉണ്ട്. അവിടെ ഓലയും മടലും ഒക്കെ പറക്കാനായിട്ട് പോകുന്ന ഒരു ശീലമുണ്ട് ഈ സൈനബയ്ക്ക്. അപ്പോൾ ഇനി വീടും പൂട്ടിയിട്ട് അത് പറക്കാനെങ്ങാനും അങ്ങോട്ട് പോയതായിരിക്കും എന്ന് കരുതിയാണ് ഹൈദരാലി ഭാര്യയുടെ പേര് വിളിച്ച് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നത്. സൈനബയുടെ ഒരു അനക്കവുമില്ല, ആ സ്ത്രീ ആ പരിസരത്ത് പോലുമില്ല. അയാൾ ഫോണിൽ വിളിച്ചു നോക്കുകയാണ്, അതും എടുക്കുന്നില്ല. അയാൾക്ക് നല്ല ദേഷ്യം വന്നു. കാരണം അടുക്കളയിൽ നിന്നവളെ കണ്ടുകൊണ്ട് സാധനങ്ങൾ വാങ്ങാൻ പോയതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ അപ്രത്യക്ഷമാകൽ. ഹൈദരാലി നേരെ ഹൗസ് ഓണറായ മുഹമ്മദിൻ്റെ വീട്ടിലേക്ക് പോയി. മുഹമ്മദിനോട് കാര്യങ്ങൾ പറയുകയാണ്. മുഹമ്മദ് പറഞ്ഞു, നിങ്ങൾ എല്ലായിടവും ഒന്നും കൂടി അന്വേഷിക്കുകയും. ഹൈദരാലി ഉടനെ തന്നെ ബന്ധുക്കളുടെ ഫോണിലും മറ്റും വിളിച്ച് സൈനബെ പറ്റി അന്വേഷിച്ചു. ഒരിടത്തും അവർ ചെന്നിട്ടില്ല, ആരെയും അവർ വിളിച്ചിട്ടുമില്ല. മുഹമ്മദ് പോലീസിൽ പരാതി നൽകാനാണ് പിന്നീട് ഹൈദരാലിയോട് പറഞ്ഞത്. അങ്ങനെ പോലീസിൽ പരാതി കൊടുക്കാനായിട്ട് തിരിഞ്ഞപ്പോഴാണ് പുറത്തു പോയിട്ട് വരുന്ന മുഹമ്മദിൻ്റെ ഭാര്യ അവിടെ നടന്ന കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ പറയുന്നത്, ഞാൻ പുറത്തു പോകുന്നതിന് മുൻപ് സൈനബ വീടും പൂട്ടി ധൃതിയിൽ ബാഗൊക്കെ ആയിട്ട് പോകുന്നത് കണ്ടല്ലോ എന്ന്. ഇത് കേട്ട ഹൈദരാലി ഞെട്ടിപ്പോയി. താൻ പോയപ്പോൾ വീട്ടുജോലി ചെയ്തുകൊണ്ട് നിന്ന ഇവള് ഇത്ര പെട്ടെന്ന് എവിടെയാണ് ഈ ധൃതിയിൽ ബാഗും തൂക്കി പോയത്, ഒന്നും പറയാതെ. ഹൈദരാലിക്ക് എന്തൊക്കെയോ ഭയം ഉള്ളിൽ തോന്നുകയാണ്. അയാൾ കസബ പോലീസ് സ്റ്റേഷനിലേക്ക് പെട്ടെന്നെത്തി ഭാര്യയെ കാണാനില്ല എന്ന് പരാതിയും കൊടുത്തു.
ഹൈദരാലിയുടെ പരാതിയിൽ കസബ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോലീസ് നേരെ ഹൈദരാലിയുടെ വീട്ടിലെത്തി. വീടൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. ശേഷം സൈനബയുടെ ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ പോലീസ് ട്രേസ് ചെയ്തു. അപ്പോഴാണ് മനസ്സിലായത് സൈനബയുടെ ഫോണിൻ്റെ ലൊക്കേഷൻ കാണിക്കുന്നത് നാടുകാണി ചുരത്തിലാണ്. അവിടെ വച്ചാണ് ഫോണ് അവസാനമായിട്ട് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നതും. ഇത്രയും ദൂരമുള്ള ഈ നാടുകാണി ചുരത്തിൽ ഈ സ്ത്രീ ഒറ്റയ്ക്ക് എന്തിനു പോകണം? പോലീസ് നാടുകാണി ചുരത്തിലേക്ക് പെട്ടെന്നെത്തി. വിശദമായി അവിടേക്ക് ഇങ്ങനെ പരിശോധിക്കുകയാണ്. പോലീസിന് സഹായമായിട്ട് അവിടെയുള്ള നാട്ടുകാരും ഒപ്പം ഉണ്ട്. അങ്ങനെ നാട്ടുകാരും പോലീസും അവിടെ മൊത്തം ഇങ്ങനെ അരിച്ചു പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ തിരച്ചിലിനിടയിൽ ഗണപതിക്കല്ല് എന്ന സ്ഥലത്ത് നിന്നും സൈനബയുടെ ബോഡി കണ്ടെത്തുകയാണ്. ഹൈദരാലി ഇത് ഭാര്യയുടെ ബോഡിയാണെന്ന് തിരിച്ചറിഞ്ഞു. കാരണം അതൊരു കൊക്കയാണ്. ആ കൊക്കയിൽ വീണ് മുഖമൊക്കെ ഒന്ന് ചിന്ന ഭിന്നമായിട്ടുണ്ട്. അപ്പോഴാണ് അയാൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, തൻ്റെ ഭാര്യയുടെ ശരീരത്തിൽ ഒരു തരി സ്വർണം പോലുമില്ല. സൈനബ ജോലിക്ക് പോകാത്ത സമയത്തെല്ലാം നിറച്ചും സ്വർണം ധരിച്ചാണ് നടപ്പ്. എന്തിന് ഉറങ്ങുമ്പം പോലും അഞ്ചും ആറും പവനല്ല ആ സ്ത്രീ അണിഞ്ഞു കിടക്കുന്നത്. മൊത്തം ഒരു പതിനേഴ് പവൻ്റെ സ്വർണ്ണാഭരണങ്ങളാണ് ദേഹത്തിട്ടുകൊണ്ട് കിടക്കുന്നത്. ഇപ്പോൾ ബോഡി കിട്ടിയപ്പോൾ ഇതിൽ ഒരു തരി സ്വർണം പോലും ആ ശരീരത്തിലില്ല. ഹൈദരാലി ഈ വിവരം അപ്പം തന്നെ പോലീസിനോട് പറഞ്ഞു. ഒരു കാര്യം പോലീസിന് ഏതാണ്ട് വ്യക്തമായി. ഒന്നുകിൽ ഈ സ്ത്രീയെ ഇത്ര ദൂരം കൊണ്ടുവന്ന് കൊന്ന ശേഷം ആഭരണങ്ങളൊക്കെ തട്ടിയെടുത്തിരിക്കണം, അല്ലെങ്കിൽ എല്ലാം തട്ടിയെടുത്ത ശേഷം ആരോ ഇവരെ കൊന്ന് അവിടെ കൊണ്ടിട്ടതാവണം. പോലീസ് സൈനബയുടെ ഫോണ് ആ ബോഡിക്കരികിൽ നിന്നും കണ്ടെടുത്തു. അത് മുഴുവൻ പരിശോധിച്ചപ്പോഴാണ് ഒരു നമ്പർ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ നമ്പറിൻ്റെ ഉടമയാണ് സമ്മദ്. സമ്മദിനെ പോലീസ് തിരക്കുന്ന സമയത്താണ് അയാൾ തന്നെ കസബ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുന്നത്. താനാണ് സൈനബയെ കൊലപ്പെടുത്തിയതെന്നും തനിക്കൊപ്പം സുഹൃത്തായ സുലൈമാനും ഉണ്ടായിരുന്നുവെന്നും അയാൾ പോലീസിന് മൊഴി നൽകി. ഈ ഗൂഡല്ലൂർ സ്വദേശിയാണ് സുലൈമാൻ. അങ്ങനെ സമദിനെ വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. ആ സമയത്താണ് സമദ് പറയുന്നത്, ഗൂഡല്ലൂർ സ്വദേശിയായ സുലൈമാനാണ് എൻ്റെ കൂട്ടുകാരൻ, അവനും ഞാനും ചേർന്നാണ് അവരെ കൊലപ്പെടുത്തിയതെന്നും. ഇനി ഇവരെന്തിനാണ് ആ അമ്പത്തേഴുകാരിയായ സ്ത്രീയെ കൊലപ്പെടുത്തിയതെന്ന് നോക്കാം. സമദും കോഴിക്കോട് സ്വദേശിയാണ്. ഇയാൾക്ക് പണത്തിനോട് ഒടുക്കത്തെ അത്യാഗ്രഹമാണ്. എത്ര കിട്ടിയാലും മതി വരാത്ത ആർത്തി. ഈ ആർത്തിക്ക് മെയിൻ കാരണം അയാളുടെ ആഡംബര ജീവിതം തന്നെയാണ്. എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി അടിച്ചു പൊളിച്ച് ജീവിക്കണം, ജീവിക്കുകയാണെങ്കിൽ എന്നാണ് സമദിൻ്റെ പോളിസി. അതിന് കാശ് വേണം. സമദിൻ്റെ ഉറ്റ സുഹൃത്താണ് സുലൈമാൻ. സമദിൻ്റെ അതേ മെൻറ്റാലിറ്റി ഉള്ളവനാണ് ഈ സുലൈമാനും. ഇവരുടെ അതേ മനോഭാവമുള്ള ആളാണ് സൈനബയും. ചുരുക്കി പറഞ്ഞാൽ ഫേസ്ബുക്ക് വഴി ഒരേ സ്വഭാവമുള്ള സൈനബയും സമദും ലോഹ്യത്തിലാവുകയാണ്.
പിന്നീടത് നേരിട്ടുള്ള കണ്ടുമുട്ടലായി. ഇവർ തമ്മിൽ സുഹൃത്ത് ബന്ധത്തിലപ്പുറമുള്ള ഒരു റിലേഷനിലേക്കും കാര്യങ്ങളിങ്ങനെ കടന്നുപോയി. സമദ് കാണുമ്പോഴേ സൈനബ ആഭരണ വിഭൂഷണിയാണ്. ഭർത്താവ് ഗൾഫിൽ നിന്നും വന്നതോടെ ആഡംബര ജീവിതം മുന്നോട്ടു പോകാൻ യാതൊരു വഴിയും കാണാതെ വിഷമിച്ച് നടക്കുകയായിരുന്നു സൈനബ. ആ സങ്കടം ആ സ്ത്രീ കാമുകനോട് പറയുകയും ചെയ്തു. പർദ്ദ കടയിൽ നിന്നും കിട്ടുന്ന നക്കാപ്പിച്ച തനിക്ക് ഒന്നിനും തികയുന്നില്ല എന്നും സൈനബ പറഞ്ഞു. സമദ് പല മോശപ്പെട്ട ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ഒരുത്തനായിരുന്നു. സൈനബയോട് ഇയാൾ ആ ബിസിനസ് വഴി ധാരാളം പണം കിട്ടുമെന്നും ഇതിനേക്കാൾ സ്വർണങ്ങളും പണവും ഒക്കെ സമ്പാദിക്കാമെന്നും പറയുകയാണ്. ഇതെല്ലാം കേട്ട് കണ്ണ് മഞ്ഞളിച്ച ആ സ്ത്രീ പിന്നെ ഒന്നും ചിന്തിച്ചില്ല. സമദിനൊപ്പം അയാൾ പറയുന്നവർക്ക് വേണ്ടിയിട്ടും മോശപ്പെട്ട ചില വഴി പണം സമ്പാദിക്കാൻ തുടങ്ങി. ഇതൊന്നും പാവം ഹൈദരാലി അറിയുന്നതേ ഇല്ല. ഹൈദരാലി നോക്കുമ്പോൾ എപ്പോഴും സൈനബ ഒരു ബാഗ് ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നത് കാണാം. ലക്ഷക്കണക്കിന് പൈസ ബാങ്കിൽ പോലും ഇടാതെ കൂടെ കൊണ്ട് നടക്കുകയാണ് ഇവർ. കാരണം വീട്ടിൽ വെച്ചാൽ കള്ളന്മാർ വല്ലതും എടുത്തുകൊണ്ട് പോകും, പിന്നെ ഭർത്താവ് ഇത് കണ്ടുപിടിക്കും എന്നൊക്കെ കരുതിയിട്ടാണ് ഈ സ്ത്രീ ഇതിങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നത്. ഇതെല്ലാം സമദിനും അറിയാം. ചില സമയത്ത് ഉറങ്ങാൻ നേരത്ത് പോലും സൈനബ ബാഗ് തലങ്ങണക്കിടയിൽ വച്ചിട്ട് കിടന്നുറങ്ങും. സമദിന് ഒരു ദിവസം തോന്നുകയാണ്, സൈനബയുടെ കയ്യിലുള്ള പണവും ആഭരണങ്ങളും കിട്ടിയ കുറച്ച് കാലത്തേക്ക് സുഖമായി ജീവിക്കാമെന്ന്. അയാൾ ഗൂഡല്ലൂരിലുള്ള സുലൈമാനെ ഫോൺ വിളിച്ചു പറഞ്ഞു, എടാ നല്ലൊരു കോളൊത്ത് വന്നിട്ടുണ്ട്, നീ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ. അതിനുശേഷം സമദ് ചെയ്തത് സൈനബയെ ഫോണിൽ വിളിക്കുകയാണ്. ഒരിടം വരെ പോകണം, എൻ്റെ ഒരു കൂട്ടുകാരനൊപ്പം നീ ഒരു മണിക്കൂർ ചെലവിട്ടാൽ കയ്യിൽ പത്തായിരം രൂപ നിനക്ക് കിട്ടുമെന്ന്. അവള് വലിയ പണക്കാരനാണ്, പത്തായിരം രൂപയൊക്കെ കിട്ടും എന്നൊക്കെ പറഞ്ഞത് കേട്ടതോടെ ഇതിലങ്ങ് വീണു. ഭർത്താവ് കടയിൽ പോയതിന് പിന്നാലെ സൈനബ വീടും പൂട്ടി ഇറങ്ങി. അപ്പോഴും ദേഹത്ത് ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ട്, കയ്യിൽ പൈസ അടങ്ങിയ ബാഗും ഉണ്ട്. റോഡിൽ സമദ് കാറുമായി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇവർ കാറിൽ യാത്രയായി. കാർ ഓടിക്കുന്നത് ഗൂഡല്ലൂരിൽ നിന്നും വന്ന ഈ സുലൈമാനാണ്. അയാളെ സൈനബയ്ക്ക് അറിയില്ല. ബാഗ് വീട്ടിൽ ആണെങ്കിൽ സൈനബയും സമദും ഇരിപ്പുണ്ട്. സമദിൻ്റെയും സുലൈമാൻ്റെയും പ്ലാൻ എന്ന് പറയുന്നത് സമദിൻ്റെ വീട്ടിൽ ഈ സ്ത്രീയെ എത്തിച്ച് കൊലപ്പെടുത്തി അവരുടെ എല്ലാ സ്വർണവും പൈസയൊക്കെ തട്ടിയെടുത്ത് വീതിച്ചെടുക്കണമെന്നായിരുന്നു. കാറ് നേരെ സമദിൻ്റെ വീട്ടിലെത്തി. പക്ഷേ അവിടെ അയാളുടെ പണിയൊന്ന് പാളുകയാണ്. കാരണം സമദ് രണ്ട് ദിവസം മുന്നേ ഭാര്യയും രണ്ട് കുട്ടികളെയൊക്കെ പറഞ്ഞ് ഭാര്യ വീട്ടിലേക്ക് വിട്ടു. തന്ത്രപൂർവം ഇയാളത് മാറ്റിയതാണ്. എന്നാൽ ദാ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഭാര്യയും മക്കളും വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു.
അയാൾക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു രൂപവും കിട്ടിയില്ല. അയാൾ സൈനബയെ കാറിലിരുത്തിയ ശേഷം വീട്ടിനകത്തിങ്ങനെ വെള്ളം കുടിക്കാൻ വന്നെന്ന വ്യാജേന കയറി. അതിനുശേഷം സ്വന്തം ഫോൺ എടുത്ത് മുറിക്കകത്ത് കൊണ്ടങ്ങ് വെച്ചു. ഇനി പോലീസ് എങ്ങാനും കേസിൻ്റെ അന്വേഷണവുമായിട്ട് പിന്നാലെ വന്നാൽ താൻ ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്നുള്ളതിനൊരു തെളിവായിട്ടാണ് സ്വന്തം ഫോൺ സ്വന്തം വീട്ടിലവിടെ വച്ചത്. അതിനുശേഷം സൈനബയുമായി കാർ വീണ്ടും മുന്നോട്ട് പോ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിനിടയിൽ സൈനബ സമദുമായി വാക്കുതർക്കത്തിലും ആവുന്നുണ്ട്. സൈനബ പറഞ്ഞു, നിങ്ങൾ കുറേ മണിക്കൂറായില്ലേ ഇങ്ങനെ യാത്ര തുടങ്ങിയിട്ട്, ആ പറഞ്ഞ കൂട്ടുകാരൻ്റെ വീട് ഇതുവരെ എത്തിയില്ലേ? സമദ് ഇപ്പോൾ എത്തും ഇപ്പോൾ എത്തും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. കുറേ ദൂരം വീണ്ടും കാർ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. സൈനബ വയലൻ്റായി. നീ എന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ് വിടാമെന്ന് പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു അല്ലേ? എനിക്കിപ്പോൾ തന്നെ എൻ്റെ വീട്ടിൽ തിരിച്ചു പോകണം. നീ ഇവിടെ കാറ് നിർത്തിയില്ലെങ്കിൽ ഞാൻ ബഹളം വയ്ക്കും എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇവന്മാർക്ക് മനസ്സിലായി ഇനി ഇവളുമായിട്ട് മുന്നോട്ട് പോകുന്നത് റിസ്ക് ആണെന്ന്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഉദ്ദേശിച്ച കാര്യം നടപ്പിലാക്കാൻ ഇവർ തീരുമാനിച്ചു. സുലൈമാൻ ഉടൻ തന്നെ കാറ് ചവിട്ടി നിർത്തി. കാറിപ്പം നിർത്തിയിരിക്കുന്നത് മുക്കം എന്ന സ്ഥലത്താണ്. പിന്നെ ഒട്ടും അമാന്തിച്ചില്ല. സുലൈമാൻ കാറ് നിർത്തിയതോടെ സൈനബയുടെ കഴുത്തിലെ ഷോള് സമദ് ഇങ്ങനെ ഊരിയെടുക്കുകയാണ്. എന്നിട്ട് അതിനെ അവരുടെ കഴുത്തിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ ഒരു തുമ്പ് സമദിൻ്റെ കയ്യിലും ഒരു തുമ്പ് സുലൈമാൻ്റെ കയ്യിലുമായി. ഇവർ രണ്ടുപേരും ചേർന്ന് ഈ ഷോള് അപ്പുറം ഇപ്പുറം വലിച്ച് ഇവരുടെ കഴുത്തിലേക്ക് മുറുക്കി. കുറച്ച് നേരത്തിനുള്ളിൽ സൈനബ മരിക്കുകയും ചെയ്തു. അവരുടെ ശരീരത്തിൽ കിടന്ന പതിനേഴ് പവൻ ആഭരണങ്ങളും ബാഗിലുണ്ടായിരുന്ന മൂന്നര ലക്ഷം രൂപയും സമതെടുത്തു. എന്നിട്ട് രണ്ടുപേരും ചേർന്ന് ആ ബോഡി താങ്ങി പിടിച്ച് താഴെ കൊക്കയിലേക്ക് ഒരൊറ്റ ഏറാണ്. എന്നിട്ട് ഇവർ കാറിൽ കയറി. അപ്പോൾ സമദ് സുലൈമാനോട് പറഞ്ഞു, ഇനി ഈ വാക്ക് ഉറപ്പിച്ച പ്രകാരം നമുക്കിത് തുല്യമായിട്ട് തന്നെ വീതിച്ചെടുക്കാം. അന്നേരം സുലൈമാൻ പറയുകയാണ്, ഇപ്പോൾ വേണ്ട, ഇവിടെ വെച്ച് നമ്മളിപ്പോൾ ഇത് വീതിച്ചെടുക്കുന്നത് അപകടമാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് ഈ സ്ഥലത്ത് നിന്നും പോകണം. എന്നിട്ട് നമുക്ക് ഇവിടെ ഈ മുക്കത്തിനടുത്ത് തന്നെ നമുക്കൊരു ലോഡ്ജിൽ റൂം എടുക്കാം. അവിടെ ചെന്ന് ഒന്ന് റെസ്റ്റ് എടുത്ത ശേഷം നമുക്കിതൊക്കെ ഒന്ന് വീതിച്ചെടുക്കാം. അങ്ങനെ സുലൈമാൻ്റെ നിർദ്ദേശപ്രകാരം മുക്കത്തിലെ ഒരു ലോഡ്ജിൽ ഇവർ മുറിയെടുത്തു. മുറിക്കകത്ത് കയറി കുറച്ച് നേരം ഇരുന്നതും വാതിൽ ആരോ തട്ടുകയാണ്. സുലൈമാൻ ചെന്ന് നോക്കിയപ്പോൾ നാലഞ്ച് പേര് നിൽക്കുന്നുണ്ട്. അവർ നേരെ ആ മുറിക്കകത്തോട്ട് ഇടിച്ചങ്ങ് കയറി വാതിൽ കുറ്റിയിട്ടു. സമദിനൊന്നും മനസ്സിലാകുന്നില്ല. അതിൽ രണ്ട് പേര് സമദിൻ്റെ കയ്യിൽ നിന്നും ആ ബാഗ് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിൽ ട്വിസ്റ്റ് എന്തെന്നാൽ ആ വന്നവർക്കൊപ്പം അവരിൽ ഒരാളായി സമദിൻ്റെ കയ്യിൽ നിന്നും ബാഗ് തട്ടിപ്പറിക്കാൻ കൂടെ കൂടിയത് സുലൈമാനായിരുന്നു.
സമദ് ശരിക്കു പറഞ്ഞ് ഞെട്ടിപ്പോയി. ഇത് സുലൈമാന്റെയും സംഘത്തിന്റെയും ഒരു പ്ലാനായിരുന്നു. ആ പ്ലാനിൽ സമദു അകപ്പെട്ടു. ഭാര്യയും രണ്ട് മക്കളുമുള്ള അയാൾ ഒരു കൊലപാതകിയുമായി കിട്ടിയത് മുഴുവൻ കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. പിന്നെ സമദ് ചെയ്തത് എന്തെന്നാ, സുലൈമാനിലേക്ക് പോലീസിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് സ്വമേധയാ കീഴടങ്ങുകയാണ്. അങ്ങനെ തന്നെ പറ്റിച്ചു പോയവൻ അങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട, എന്തായാലും താനും പിടിക്കപ്പെടും എന്ന് സമദിന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ സുലൈമാൻ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് കീഴടങ്ങി. എന്നിട്ട് സുലൈമാന്റെ പേരും പറഞ്ഞു കൊടുത്തു. അത്യാഗ്രഹം മൂത്തവൾ മരിക്കുകയും ചെയ്തു. അത്യാഗ്രഹം മൂത്തവന്മാരിപ്പോൾ ജയിലിലാവുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.